എൻ്റെ അരുമ ശിഷ്യനാണ് ഷൈജു ആന്റണി. ഈ തൃപ്പൂണിത്തുറയുള്ള അവൻ്റെ അപ്പാപ്പനായിട്ട് പ്ലാവില കച്ചവടമായിരുന്നു, പ്ലാവില കച്ചവടം. അപ്പോൾ ആ കച്ചവടത്തിൽ നിന്നൊന്നും കാശുണ്ടാക്കാനൊന്നും പറ്റിയില്ല. വീടാണെങ്കിൽ ജപ്തിയും കാര്യങ്ങളും വന്ന് ഒന്നര കോടി രൂപയുടെ കടമെന്ന് പറഞ്ഞു. എന്നോട് പറഞ്ഞു, മോനെ നീ പേടിക്കണ്ട സഹോദരൻ, നീ എൻ്റെ കൂടെ നിൽക്ക്, ഈ എറണാകുളത്തിനൊക്കെ പിടിച്ചു കെട്ടാം, ഞാൻ കൂടെ ഉണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് എൻ്റെ കാലുമൊന്ന് പിടിച്ചു. ഞാൻ എൻ്റെ കാലുമൊന്ന് ആര് പിടിച്ചാലും എൻ്റെ സഹോദരൻ സഹോദരൻ്റെ ഭാര്യയെ കൊന്നതാ. ഞാൻ പി ശശി ഇടപെട്ട് സഹായിച്ചു. എൻ്റെ കൂടെ നിൽക്കുന്ന ആര് വന്നാലും എന്തക്രമം ചെയ്താലും തിരുസഭയ്ക്കെതിരാണോ ഞാൻ അവരെ സഹായിക്കും. എൻ്റെ ലക്ഷ്യം കേവലം ഒരു കർദിനാളല്ല. എൻ്റെ ലക്ഷ്യം ഒരു പക്ഷേ അങ്ങ് റോമിലെ പരിശുദ്ധ സിംഹാസനം ഞാൻ ഭരിക്കാൻ സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് എൻ്റെ ചില വഴിവിട്ടുള്ള സംസാരങ്ങൾ. ഞാൻ ഭാരതപൂജ ഭാരതപൂജ നടപ്പാക്കി തരാം. പാകിസ്ഥാനിൽ ചെന്ന് പാകിസ്ഥാൻ പൂജ, കൊറിയയിൽ ചെല്ലുമ്പോൾ കൊറിയൻ പൂജ. ഇതെന്ത് പൂജ എനിക്കത് മനസ്സിലാവുന്നില്ല. ഭാരതീയ സംസ്കാരം എന്നാൽ അങ്ങനെയാണെങ്കിൽ എല്ലായിടത്തും ഓരോരോ സംസ്കാരം വേണ്ടേ? ഞാൻ മറ്റുകാരനാ, ഇനി
കേരളത്തിൽ വരുന്ന മലയാളി പൂജ,
മലയാളി പൂജ, അങ്ങനെ ഒരു പൂജയുണ്ടോ? ആഗോള കത്തോലിക്ക സഭയ്ക്ക് ലോകത്തെവിടെയും ഒരു തീരുമാനമെടുത്താൽ marpappa അതിൽ ഒപ്പിട്ടാൽ ഇന്നവരൊരടി പുറകോട്ട് വെച്ചിട്ടില്ല. ഈ പാവപ്പെട്ട ആളുകളെ പറ്റിച്ച് അവരുടെയൊക്കെ കടം മാറാൻ വേണ്ടി സാമ്പത്തിക ലാഭത്തിന് വേണ്ടി മാത്രം ഈ സഭയെ മുച്ചൂട് മുടിക്കാൻ വേണ്ടി ഞാനടക്കമുള്ള ആളുകൾ തിരിഞ്ഞിരിക്കുകയാണ്. എനിക്ക് വേറെ ഒന്നും ഒരു നേട്ടമില്ല. എനിക്ക് കുറച്ച് സാമ്പത്തികം കിട്ടും, എൻ്റെ സഹോദരനെ സംരക്ഷിച്ചു, എൻ്റെ ആളുകളെയൊക്കെ സംരക്ഷിച്ചു.
അധികാരം കിട്ടും, അധികാരം കിട്ടും.
എൻ്റെ ലക്ഷ്യം നിങ്ങളൊക്കെ ഉദ്ദേശിക്കുന്ന പോലെ വെറൊരു കർദിനാളല്ല. ഞാൻ പറഞ്ഞില്ലേ, എനിക്ക് നോട്ടം പരിശുദ്ധ സിംഹാസനം. പരിശുദ്ധ സിംഹാസനം ലിയോ പതിനാലാമനെ എങ്ങനെയെങ്കിലും കുത്തിമറിച്ചിടാനുള്ള ചാണക്യ ബുദ്ധി എൻ്റെ കയ്യിലുണ്ട്. ഞാൻ സെമിനാരിൽ പഠിക്കുമ്പോൾ അവിടെ പുസ്തകമെറിഞ്ഞ് ഒരുപാട് പ്രശ്നമുണ്ടാക്കിയ ആളാ. എന്നെ അറിയില്ല, ഞാൻ കണ്ണൂക്കാരനാണ്. ഞാൻ എൻ്റെ ഇന്റിമേറ്റ് കണ്ണൂക്കാരൻ ശശിയുടെ കൂട്ടുകാരനാണ്. പല ചവിട്ട് നാടുകളും ഞാൻ കളിച്ചിട്ടുണ്ട്. എല്ലാം ഞാൻ വിജയത്തിലേ എത്തിച്ചിട്ടുള്ളൂ. ആരെ ചവിട്ടി ഒതുക്കിയായാലും നിങ്ങൾ നോക്കിക്കോ, ഈ തട്ടിലിനെ ഞാനിപ്പോ ഒരു പേരിന് നിർത്തേണ്ട, അദ്ദേഹത്തിനെ എനിക്ക് ഒതുക്കാൻ കഴിയും. നിങ്ങൾ ഈ രഹസ്യം ആരോടും പറയരുത്.
ആ, അതറിഞ്ഞിട്ടുണ്ട്, അതറിഞ്ഞിട്ടുണ്ട്.
ആ നിങ്ങൾ ഈ രഹസ്യം ആരോടും പറയരുത്. തട്ടില് ഞാൻ ഉള്ളത് തുറന്നു പറയട്ടെ.
രണ്ടു മൂന്ന് വർഷം മുമ്പേ ആലഞ്ചേരി പിതാവ് ഇനി ഇവിടെ രണ്ടു വർഷത്തേക്കേ ഉണ്ടാവുള്ളൂ, അത് കഴിഞ്ഞാല് പാമ്പ്ലാനി പിതാവാണ് ഇവിടെ വരേണ്ടത് മേജറിന്റെ സ്ഥാനത്തേക്ക്. അന്ന് മുതൽ പ്ലാൻ ഇത്രയും വരെ എത്തിച്ചേക്കുന്നത് ഞങ്ങൾക്ക് അറിയാം.
ആ ആളുകൾ അറിഞ്ഞു കഴിഞ്ഞു. എൻ്റെ ലക്ഷ്യം നിറവേറ്റിയിട്ടേ ഞാനിവിടെ പോവുള്ളൂ. എനിക്ക് ഈ എറണാകുളം ഒന്നും ഒരു പ്രശ്നമല്ല. എറണാകുളം നശിച്ചാലും വേണ്ടില്ല, ഇനിയിപ്പോൾ തൃശ്ശൂർ നശിച്ചാലും വേണ്ടില്ല, എനിക്ക് എൻ്റെ സ്ഥാനം. ഞാൻ ഇതുവരെ സ്ഥാനമാനങ്ങളിൽ വന്നതൊക്കെ ചവിട്ടി ഞെരിച്ചിട്ടാണ് വന്നത്. ഞങ്ങൾ കണ്ണൂർക്കാരങ്ങനെയാണ്. നിങ്ങൾ പത്ത് നാൽപ്പത്തഞ്ച് പേരെയൊക്കെ നിങ്ങളോട് ഞാൻ പറഞ്ഞല്ലോ, ഞാൻ കണ്ണൂർക്കാരനാണ്, എന്നെ എന്നെ വരട്ടരുത് എന്ന് പറയും.
ഓക്കെ.
ഇതാണ്.
അതെ.